ചോദ്യം നമ്പർ ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച്, ശ്രീ വി കെ പ്രശാന്ത്, ബഹുമാനപ്പെട്ട ഉന്നത വിദ്യാഭ്യാസം സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി.
സർ, സംസ്ഥാനത്തെ സർവകലാശാലകളിൽ നിന്നുള്ള ബിരുദങ്ങൾ വിദേശ രാജ്യങ്ങളിൽ കൂടുതൽ സ്വീകാര്യമാക്കുന്നതിനും ദേശീയ രാജ്യാന്തര റാങ്കിങ്ങുകളിൽ Kerala ത്തിലെ സർവകലാശാലകൾക്ക് തുടർച്ചയായി ലഭിച്ചുകൊണ്ടിരിക്കുന്ന മികച്ച അംഗീകാരവും അന്താരാഷ്ട്ര നിലവാരത്തിൽ Kerala ത്തിൽ നടപ്പിലാക്കി വരുന്ന നാലു വർഷ ബിരുദ പ്രോഗ്രാമും സഹായകരമാകുന്നുണ്ട്. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള നാലു വർഷ ബിരുദ പ്രോഗ്രാം ഇന്റർനാഷണൽ കോമ്പാറ്റബിലിറ്റി ഉറപ്പാക്കിക്കൊണ്ടാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. നാലു വർഷ ബിരുദ പ്രോഗ്രാമുകളുടെ കരിക്കുലവും ക്രെഡിറ്റുകളും നിർവചിച്ചിട്ടുള്ളത് ദേശീയ അന്തർദേശീയ മാനദണ്ഡങ്ങൾക്കനുസൃതമായിട്ടാണ്. വിദേശ സർവകലാശാലകൾ പൊതുവെ പിന്തുടരുന്ന നാലു വർഷ ബിരുദ പ്രോഗ്രാമുകൾക്ക് അനുയോജ്യമായ കരിക്കുലം ചട്ടക്കൂടാണ് സംസ്ഥാനത്തെ സർവകലാശാലകളിലും കോളേജുകളിലും ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്നത്. ഇത് നാലു വർഷ ബിരുദ പ്രോഗ്രാമുകളുടെ പൊതു സ്വീകാര്യത വർദ്ധിപ്പിക്കുമെന്നാണ് കരുതുന്നത്. വിദേശ രാജ്യങ്ങളിലേതുപോലെ പൂർണ്ണമായും ക്രെഡിറ്റ് അടിസ്ഥാനമാക്കി ഓരോ വിദ്യാർത്ഥിക്കും സ്വന്തം അഭിരുചികളും ലക്ഷ്യങ്ങളും അനുസരിച്ച് ആ Table ചെയ്യുന്നു.
മിനിസ്റ്റർ ചോദ്യം ചോദിച്ചോട്ടെ, സമയമാവാനായി, ചോദ്യം ചോദിച്ചോട്ടെ. Yes, thank you. Yes, V K Prashanth.
ബഹുമാനപ്പെട്ട സ്പീക്കർ, ഈ വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് സഭയിൽ ഉന്നയിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. സാർ, ഇവരോട് പുറത്തുപോയി സമരം ചെയ്യാൻ പറയണം സാർ. ബാക്കിയുള്ള അംഗങ്ങൾക്ക് കൂടി ചോദിക്കാനുള്ളൊരു അവസരം ഉണ്ടാക്കണ്ടേ സാർ?
അങ്ങ് ചോദ്യം ചോദിച്ചോ, അങ്ങ് ചോദ്യം ചോദിച്ചോ.
Kerala ത്തെ വൈജ്ഞാനിക സമൂഹമാക്കുന്നതിന് വലിയ പങ്കാണ് ഇപ്പോൾ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് നൽകുന്നത്. സാർ, വിവിധ സർവകലാശാലകളിൽ നാക് ഉൾപ്പെടെയുള്ള റാങ്കിങ്ങുകളിൽ മികച്ച സ്ഥാനം നമ്മൾ നേടുകയാണ്. സാർ, ഇതിനെ തകിടം മറിക്കാനുള്ള ശ്രമങ്ങളെ ചെറുക്കുന്ന സർക്കാരിന്റെ പ്രവർത്തനങ്ങളെ ഞാൻ അനുമോദിക്കുന്നു. എന്റെ ചോദ്യം, വിവിധ മത്സര പരീക്ഷകളിലെ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ട് വരുന്ന വിദ്യാർത്ഥികൾ Kerala വിടുന്നതായിട്ടുള്ള ഒരു അനുഭവം അങ്ങയുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ? വിശദമാക്കാം.
Yes minister.
നമ്മുടെ Kerala ത്തിലെ വിദ്യാർത്ഥികൾ മാത്രമല്ല, India ക്ക് പുറത്തു നിന്നും അതുപോലെ India യിലെ ഇതര സംസ്ഥാനങ്ങളിൽ നിന്നുമുള്ള വിദ്യാർത്ഥികളെ കൂടി Kerala ത്തിലേക്ക് ആകർഷിക്കുന്നതിന് ഉതകുന്ന വിധത്തിലുള്ള പരിഷ്കാരങ്ങളാണ് ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ നടപ്പാക്കി വരുന്നത്. ഇന്റർനാഷണൽ കോമ്പാറ്റബിലിറ്റി ഉറപ്പാക്കുന്ന നാലു വർഷ ബിരുദ പ്രോഗ്രാം ഡിസൈൻ ചെയ്തിട്ടുള്ളത് അതിനാനുപാതികമായ രീതിയിലാണ്. കഴിഞ്ഞ നാലു വർഷക്കാലം കൊണ്ട് ആറായിരം കോടി രൂപ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ വിന്യസിച്ചുകൊണ്ട് ഏറ്റവും മികച്ച അടിസ്ഥാന സൗകര്യങ്ങൾ നമ്മുടെ സർവകലാശാലകളിൽ ഉറപ്പാക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. സൗത്ത് India യിലെ ഏറ്റവും മികച്ച ലാബ് കോംപ്ലക്സുകൾ ഇന്ന് നമ്മുടെ Kerala സർവകലാശാലയിലും എം ജി യൂണിവേഴ്സിറ്റിയിലും കുസാറ്റിലുമൊക്കെ ഉണ്ട് എന്നുള്ളത് നമുക്കേറെ അഭിമാനകരമായ കാര്യമാണ്. രാജ്യത്തിലെ രാജ്യത്തെ ഇതര സംസ്ഥാനങ്ങളിൽ നിന്നും അതുപോലെ വിദേശ രാജ്യങ്ങളിൽ നിന്നും കൂടുതൽ വിദ്യാർത്ഥികൾ കടന്നു വരുന്നതിന് ആവശ്യമായിട്ടുള്ള അടിസ്ഥാന സൗകര്യ വികസനം നമ്മൾ ഉറപ്പാക്കുകയാണ്. ഇന്റർനാഷണൽ ഹോസ്റ്റലുകൾ ഉൾപ്പെടെ ഇതിനായിട്ട് സജ്ജീകരിച്ചു വരുന്നു. അതുപോലെ കരിക്കുലം ഫ്രെയിംവർക്ക് ഡിസൈൻ ചെയ്യുമ്പോൾ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ളവ ഉറപ്പാക്കുകയാണ്. Earn while you earn while you learn സമീപനത്തിലൂടെ പഠന വേളയിൽ തന്നെ തൊഴിലാഭിമുഖ്യം വളർത്താനും സംരംഭകത്വ താല്പര്യങ്ങൾ വർദ്ധിപ്പിക്കാനുമുള്ള നടപടികൾ സ്വീകരിച്ചു വരുന്നുണ്ട്. ഇന്നൊവേഷൻ, ഇൻക്യുബേഷൻ, സ്റ്റാർട്ടപ്പ് അന്തരീക്ഷം ഹയർ എഡ്യൂക്കേഷൻ സ്ഥാപനങ്ങളിൽ ശക്തിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെയൊക്കെ ഭാഗമായി നമ്മുടെ കുട്ടികളെ മാത്രമല്ല, പുറത്തുനിന്നുള്ള വിദ്യാർത്ഥികളെ കൂടി Kerala ത്തിലേക്ക് ആകർഷിച്ചുകൊണ്ട് ഹയർ എഡ്യൂക്കേഷൻ മേഖലയിലെ ഒരു ഇന്റർനാഷണൽ ഹബ്ബാക്കി നമ്മുടെ സംസ്ഥാനത്തെ മാറ്റുക എന്നുള്ളതാണ് ലക്ഷ്യം വയ്ക്കുന്നത്.
Yes, V K Prashanth.
Sir, ഈ പഠനത്തോടൊപ്പം വരുമാനവും കണ്ടെത്താനുള്ള വിദ്യാർത്ഥികളുടെ ആഗ്രഹത്തിന് അനുസരിച്ചുള്ള മാറ്റങ്ങൾ കൊണ്ടുവരുമോ? സർവകലാശാലയുടെ വിദൂര പഠന കേന്ദ്രങ്ങളിലും യു ഐ ടികളിലും അടിസ്ഥാന സൗകര്യങ്ങൾ കൊണ്ടുവരുന്നതിനുള്ള ശ്രമങ്ങൾ അങ്ങയുടെ നേതൃത്വത്തിൽ നൽകുമോ?
Yes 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 please.
തീർച്ചയായും പഠനത്തോടൊപ്പം തൊഴിലാഭിമുഖ്യം വളർത്തുക, വിദ്യാഭ്യാസവും തൊഴിലും തമ്മിലുള്ള സ്കിൽ ഗ്യാപ്പ് നികത്തുക, സ്കിൽ ഡെവലപ്മെന്റിന് പരമാവധി ഏജൻസികളെ പ്രയോജനപ്പെടുത്തുക, പരമാവധി പ്ലാറ്റ്ഫോമുകൾ അതിനുവേണ്ടി ഉയർത്തിക്കൊണ്ടുവരിക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ പരിഷ്കാരങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. Industry on campus, connect career to campus തുടങ്ങിയ പദ്ധതികൾ ഇതുമായി ബന്ധപ്പെട്ട് വികസിപ്പിച്ചവയാണ്.
Yes
അതിൻ്റെ ഭാഗമായിട്ട് കൂടുതൽ അവസരങ്ങൾ വിദ്യാർത്ഥികൾക്ക് സൃഷ്ടിക്കാൻ സാധിക്കുന്നുണ്ട്.
yes order order. ചോദ്യോത്തരവേള അവസാനിച്ചിരിക്കുന്നു.